താൻ കളിക്കുന്ന ഒരു ടീമിന്റെ കൂടെ ഒരു ട്രോഫി പോലും നേടാനാകാതെ ഫുട്ബോളിൽ നിന്ന് വിരമിക്കേണ്ടി വരുമോ എന്നുള്ള സങ്കടത്തിലായിരിക്കാം ഇപ്പോൾ ഹാരി കെയ്ൻ എന്ന ബുണ്ടസ് ലീഗയിലെ ബയേൺ മ്യൂണിക്കിന്റെ ഈ താരം. ടോട്ടൻഹാം വിട്ട് ബുണ്ടസ് ലീഗ ക്ലബായ ബയേൺ മ്യൂണിക്കിലെത്തിയിട്ടും അദ്ദേഹത്തിന് ഒരു ട്രോഫി നേടാൻ സാധിച്ചില്ല. ഈ സീസണിൽ ഒന്നുമില്ലാതെ തന്നെയാണ് ബയേൺ മ്യൂണിക് കളം വിടുന്നത്. ടീമിന്റെ കൂടെ ഒരു ട്രോഫി പോലും നേടാൻ ഹാരി കെയ്ന് സാധിച്ചില്ലെങ്കിലും ഗോൾഡൻ ബൂട്ടിന്റെ മത്സരത്തിൽ ഹാരി കെയ്ന്റെ അടുത്ത് പോലും എത്താൻ ടോപ്പ് ഫൈവ് ലീഗിലെ ഒരു താരങ്ങൾക്കും സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരത്തിന് ലഭിക്കുന്ന ഗോൾഡൻ ബൂട്ട് റേസിൽ ഈ സീസണിൽ മുപ്പത്താറ് ഗോളുകളുമായി ഹാരി കെയ്ൻ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ഇരുപത്തെട്ട് ഗോളുകൾ മാത്രമാണ് രണ്ടാം സ്ഥാനത്തുള്ള ഗുരാസിക്ക് നേടാൻ സാധിച്ചത്. മൂന്നാം സ്ഥാനത്തുള്ള കിലിയൻ എംബാപ്പെ ഇരുപത്തിയേഴ് ഗോളുകൾ നേടിയപ്പോൾ നാലാം സ്ഥാനത്തുള്ള എർലിംഗ് ഹാലാൻഡ് നേടിയത് ഇരുപത്തിയേഴ് ഗോൾ തന്നെ. അഞ്ചാം സ്ഥാനത്തുള്ള ലൗട്ടാറോ മാർട്ടിനസ് നേടിയത് ഇരുപത്തിനാല് ഗോളുകൾ. ആറാം സ്ഥാനത്തുള്ള ലാലിഗയിലെ ഡോബിക് നേടിയത് ഇരുപത്തിനാല് ഗോളുകൾ. ഇതിനു മുമ്പുള്ള സീസണുകളിലെ ഗോൾഡൻ ബൂട്ട് റേസിന്റെ കണക്കെടുത്താൽ ശക്തമായ മത്സരങ്ങളാണ് ഇതിനു മുമ്പുണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ തവണ ഒന്നാം സ്ഥാനത്തുള്ള ഹാരി കെയ്നും രണ്ടാം സ്ഥാനത്തുള്ള ഗുറാസിയും തമ്മിൽ എട്ട് ഗോളിന്റെ വ്യത്യാസമാണുള്ളത്.